എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദന്തക്ഷതത്തിനൊരു ട്യൂഷൻ ക്ലാസ്, ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ലൈംഗിക വേഴ്ചക്കിടയിൽ നഖ ദന്തക്ഷതങ്ങൾ ഏൽപ്പിക്കുന്ന നേരിയ വേദനയുടെ ഹരം വാത്സ്യായനൻ മുതലിങ്ങോട്ടുള്ള ലൈംഗികചാര്യന്മാരെല്ലാം ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. വികാരം മൂത്ത് ഇണയുടെ ലോലമേഖലകൾ കടിച്ചു മുറിക്കുന്ന കാമക്കാട്ടാളന്മാരുണ്ട്. അവരുടെ ഉന്നം വേഴ്ചക്ക് ഹരം പകരലല്ല, മറിച്ച് ഇണയനുഭവിക്കുന്ന വേദനയിൽ ഹരം കൊള്ളുന്ന സാഡിസ്റ്റ് സംതൃപ്തിയാണ്. ദന്തക്ഷതങ്ങൾ എങ്ങനെ ഏൽപ്പിക്കണമെന്ന് നന്നായി അറിഞ്ഞിരിക്കണം. അപാരമായ വേദനയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ അത് ഏൽപ്പിക്കുന്ന ആളുമായി മറ്റൊരു വേഴ്ചക്ക് ഒരിണയും തയ്യാറാകില്ല. ആണായാലും പെണ്ണായാലും ക്ഷതമേൽപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി അറിഞ്ഞു വേണം അതിനിറങ്ങി പുറപ്പെടാൻ. എന്നാൽ അതിനെന്തൊക്കെ ചെയ്യാമെന്നത് ഇനി നോക്കാം. ഏൽപ്പിക്കുന്ന വേദനയുടെ ആഴം മനസ്സിലാക്കുക എന്നത് പ്രധാനമാണ്. ആസക്തിയുടെ ഉന്മാദം കലർന്ന ഞരക്കമാണോ, വേദനയുടെ പാരമ്യത്താൽ പിടയുകയാണോ ഇണ എന്ന് തീർച്ചയായും തിരിച്ചറിയുക. ദന്തക്ഷതമേൽപ്പിക്കൽ ഒരു കലയാണ്. എന്നാൽ ഈ കലയിൽ ഒരു പ്രതിഭയാകണമെങ്കിൽ വേണ്ടത്ര പരിശീലനം വേണ്ടതുണ്ട്. വികാരത്തിൻ്റെ ആരോഹണക്രമം നിശ്ചയിക്കുന്നതിൽ ദന്തക്ഷതം സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദന്തക്ഷതമേൽപ്പിച്ച് പഠിക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ഇണയുടെ പിൻകഴുത്താണ്. അതുപോലെ തുടയുടെ ഉൾഭാഗവും. ക്ഷതത്തിൻ്റെ വേദന ദാഹിക്കുന്നുണ്ട്. ഇണയെ വേദനിപ്പിക്കാതെ ഈ ഭാഗങ്ങളിൽ ദന്തക്ഷതമേൽപ്പിച്ചാൽ വികാരത്തിൻ്റെ പൂക്കുറ്റിയാണ് കത്തിയുയരുന്നത്. കൂടുതൽ വികാര ഉത്തേജിതയാകുമെന്ന് കരുതി ഒരേ സ്ഥലത്ത് ദീർഘനേരം കടിക്കരുത്. വേദന മാരകമാകുകയും ഇണ നിലവിളിക്കുകയും ചെയ്യും. ഏതാനും സെക്കൻഡുകൾ മാത്രമേ കടിയുടെ ദൈർഘ്യവും നീളാവൂ. അതുപോലെ കൂടുതൽ ആഴമേറിയ ക്ഷതത്തിനു വേണ്ടി ഇണ ആവശ്യപ്പെടുമ്പോഴുള്ള പ്രതികരണവും കരുതലോടുകൂടി ചെയ്യണം.
ചെറിയ ഇട ഇടവേളകളിൽ ഒരേ സ്ഥലത്തേക്ക് തിരിച്ചു വരുന്നതും ബോറടിപ്പിക്കും. മാത്രവുമല്ല, രതിയുടെ ഹരം അപ്രതീക്ഷിതമായ ഉണർത്തലുകളിലാണ് കുടികൊള്ളുന്നത്. അടുത്ത നിമിഷം എന്താണ് ചെയ്യുന്നത് എന്ന് ഇണക്ക് പിടികിട്ടിയാൽ വേഴ്ചയുടെ ചൂടുപോകും. വേദന പരിധി കടക്കുമ്പോൾ അത് സൂചിപ്പിക്കാൻ ഇണകൾക്ക് മാത്രമറിയുന്ന ഒരു കോഡ് വാക്ക് രൂപപ്പെടുത്തുന്നത് നല്ലതാണ്. ആഹ്ലാദവും വേദനയും സൂചിപ്പിക്കാൻ ഒരേയൊരു വാക്കുകൾ പ്രത്യേകമുണ്ടാകുന്നത് നല്ലതാണ്. സുഖത്തിൻ്റെയും അനുഭൂതിയുടെയും പാരമ്യം സൂചിപ്പിക്കാൻ കോഡ് വാക്ക് വികാരസാന്ദ്രമായി ഉരുവിടാം. വേദന അതിരുകടക്കുമ്പോൾ വേറൊരു കോഡ് ഉപയോഗിക്കാം. വേഴ്ചയിൽ ഇതൊരു വ്യത്യസ്തതയായിരിക്കുമെന്നത് മൂന്നര തരം.